അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്ക് സഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുന്നു. കത്തിനിൽക്കുന്ന വേനൽ ചൂടിൽ ജലവിനോദങ്ങൾ തേടിയാണ് സഞ്ചാരികൾ കൂടുതലായും എത്തുന്നത്. ഇതോടെ ജില്ലയിലെ ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങളിലും തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ചെങ്കുളം ഹൈഡൽ ടൂറിസം സെന്റർ.
അവധിക്കാലത്തിനൊപ്പം വേനൽ ചൂടും വർദ്ധിച്ചതോടുകൂടി ഇടുക്കി ജില്ലയിലെ ഹൈഡൽ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. പൊന്മുടി, മാട്ടുപ്പെട്ടി, കുണ്ടള, ചെങ്കുളം അടക്കമുള്ള ഹൈഡൽ ടൂറിസം സെന്ററുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഉൾഗ്രാമപ്രദേശത്ത് പ്രകൃതി മനോഹാരിതയ്ക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ചെങ്കുളം ഹൈഡൽ ടൂറിസം സെന്റർ ഇതിനോടകം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഏറ്റവും ആകർഷണം ജലാശയത്തിലൂടെയുള്ള യാത്രയാണ്. കത്തി നിൽക്കുന്ന വേനൽ ചൂടിൽ തണുത്ത കാറ്റേറ്റുള്ള ജലയാത്ര ഏറെ ആസ്വാദ്യകരമെന്ന് സഞ്ചാരികളും പറയുന്നു.
So we are coming from Bangalore. Okay, ഞങ്ങൾ കേരള ഞങ്ങളുടെ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വന്നതാണ്. ഞങ്ങൾ we went Kanyakumari, the other side, and now we come ഇവിടെ മൂന്നാർ വരെ എത്തി. ഇതെന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഈ പ്ലേസ് എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളെക്കാളിലും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള real God's own country is in Kerala, is in Munnar.
ജലവിനോദങ്ങൾക്കായി സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ കൂടുതൽ പെഡൽ ബോട്ടുകളും കയാക്കിങ്ങും എത്തിച്ചിരിക്കുകയാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. ജലവിനോദങ്ങൾ മാത്രമല്ല, അവധിക്കാലം ആസ്വാദ്യകരമാക്കാനെത്തുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കുമായി മനോഹരമായ പാർക്കും ഇവിടെയുണ്ട്.
ആ, നന്നായിരുന്നു, അടിപൊളി. ഞങ്ങൾ ഷൊർണൂർ. Climate normal.
Chenkulam ഇപ്പോൾ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ഇവിടെ എത്തുന്ന സഞ്ചാരികളാകട്ടെ മണിക്കൂറുകൾ സമയം ചെലവഴിച്ചാണ് മടങ്ങുന്നതും. Kairali News, Idukki.